വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളെക്കുറിച്ച് ഒരു കഥയിലൂടെ പഠിച്ചാലോ? പേരുകളെല്ലാം കോർത്തിണക്കിയ ഒരു കഥ. പ്രിയ സുഹൃത്ത് പ്രഭാകരൻ കൂനം അവതരിപ്പിക്കുന്ന ഒരു വ്യത്യസ്തമായ രീതി. അതിലൂടെ നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളെല്ലാം പഠിക്കാം. ഇത് തീർച്ചയായും കുട്ടികൾക്ക് ഉപകാരപ്പെടും.
കഥ ഒരു സംഭവം. രചന CV Prabhakaran Koonam. Vaikom Muhammad ബഷീറിന്റെ കൃതികളുടെ പേരുകൾ ചേർത്തെഴുതിയ കഥ. ബഷീറിന്റെ ഒരു ഗടാഗടിയൻ നോവൽ വായിച്ചിരിക്കുമ്പോഴാണ് മതിലുകൾക്കപ്പുറത്തു നിന്ന് ശബ്ദങ്ങൾ കേട്ടത്. പള്ളിയിൽ നിന്ന് കേൾക്കുന്ന യാ ഇലാഹി അല്ല. പൊൻകുരിശിനടുത്ത് ഒരു മനുഷ്യൻ സർപ്പയജ്ഞം നടത്തുന്നു. എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികൾ തന്നെ. മുമ്പ് പൊന്നിൻ നിറമുള്ള ആ കുരിശ് മദമിളകിയ ആന വലിച്ച് താഴെയിട്ടതിനാൽ ആനവാരിയ പൊൻകുരിശ് എന്നൊരു അപരനാമം അതിനുണ്ട്. ചിരിക്കുന്ന മരപ്പാവ പോലെയുള്ള ശിങ്കിടി മുങ്കൻ ഒരു 100 രൂപ നോട്ടെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. അത് കള്ളനോട്ടാണോ എന്ന് അയാൾ തിരിച്ചു മറിച്ചു നോക്കി. ഇന്നത്തെ വിശപ്പടക്കാൻ ഇത് മതി എന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് ഒരു ഭഗവത്ഗീതയും കുറേ മുലകളും എന്ന പുസ്തകം മാറോടടുക്കി പിടിച്ച് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ തങ്കം അതുവഴി വന്നത്. അനുരാഗത്തിന്റെ ദിനങ്ങൾ സ്വപ്നം കണ്ട് ശിങ്കിടി മുങ്കൻ അവൾക്ക് പ്രേമലേഖനം കൈമാറി. തന്റെ ജീവിതത്തിലെ അനർഘ നിമിഷം ഇതാണ് എന്ന് കരുതിയ ശിങ്കിടി മുങ്കൻ പ്രേംപാറ്റയെപ്പോലെ അവൾക്ക് ചുറ്റും കറങ്ങി നടന്നു. ഓർമ്മയുടെ അറകൾ തുറന്ന തങ്കം തന്റെ ബാല്യകാല സഖി പാത്തുമ്മയുടെ ആടിനെ മേയ്ക്കുന്ന സൈനബക്ക് അവളുടെ ജന്മദിനത്തിൽ അയാൾ പ്രേമലേഖനം കൈമാറിയത് ഓർമ്മ വന്നു. ഇന്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു എന്ന് പറഞ്ഞ് പത്രാസ് കാട്ടി അവൾ ഒഴിഞ്ഞു മാറിയതാണ്. തങ്കം അയാൾ കൊടുത്ത പ്രണയലേഖനം ചുരുട്ടിക്കൂട്ടി ദൂരെ എറിഞ്ഞു. താൻ ഇത്ര നേരവും വിഡ്ഢികളുടെ സ്വർഗത്തിലായിരുന്നു എന്നയാൾക്ക് മനസ്സിലായി. പ്രേമലേഖനം നിരസിച്ച അവളോട് അയാൾക്ക് കടുത്ത അമർഷം തോന്നി. അവളെ പാവപ്പെട്ടവരുടെ വേശ്യയെ എന്ന് വിളിച്ച് പരിഹസിച്ചു. എടിയെ എന്ന് വിളിച്ച് ആക്രമിക്കാനൊരുങ്ങി. അയാൾക്ക് നേരെ അപ്പോൾ മാന്ത്രിക പൂച്ച പോലെ സ്ഥലത്തെ പ്രധാന ദിവ്യൻ ചാടി വീണു. ജീവിത നിഴൽപ്പാടിൽ നട്ടം തിരിയുന്ന മനുഷ്യർ നേരും നുണയും കേട്ട് അയാളുടെ നേർക്ക് കുതിച്ചു. മരണത്തിന്റെ നിഴൽ തന്നിൽ പതിക്കുന്നതായി അയാൾക്ക് തോന്നി. ചെവിയോർക്കുക, അന്തിമ കാഹളം മുഴങ്ങുന്നു എന്നാരോ പറഞ്ഞു. അയാളെ മൂക്കുകൊണ്ട് ക്ഷ ണ ങ എന്നിങ്ങനെ എഴുതിച്ചു. മൂക്ക് വല്ലാതെ അവസ്ഥയിലാവുകയും അത് കാണാനായി കുറേ പെണ്ണുങ്ങൾ വരികയും ചെയ്തു. ഇത് കണ്ട സരസനായ ഒരാൾ പറഞ്ഞു, വിശ്വവിഖ്യാതമായ മൂക്ക്.
കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഇത് സ്പെഷ്യൽ, താരാ സ്പെഷ്യൽ. ഇതെല്ലാം കഴിഞ്ഞ് ഒന്നുമറിയാത്ത പോലെ ദിവ്യൻ നീലവെളിച്ചം കൊളുത്തിയ തന്റെ ഭാർഗവീ നിലയത്തിലേക്ക് ചേക്കേറി. നോവൽ മടക്കി കഥാബീജം തേടി സംഭവസ്ഥലത്ത് എത്തിയ ഞാൻ ആരെയും കണ്ടില്ല. തങ്കവും ശിങ്കടിമുങ്കനും ദിവ്യനും ആളുകളും എല്ലാവരും പോയിക്കഴിഞ്ഞിരുന്നു. ആന കിടന്നിടത്ത് ആനപ്പൂട പോലുമില്ലാത്ത അവസ്ഥ. നിരാശയോടെ തിരിച്ചു വന്നു. വീണ്ടും ഗടാഗടി നോവലിലേക്ക് നുഴഞ്ഞു കയറി.